Hello my dears, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് നമ്മുടെ കാപ്പിയിടൽ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എല്ലാ ജോലികളും തീർക്കാനുള്ള ഒരു പ്ലാനിലാണ് ഞാൻ. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ പാലപ്പമാണ്. അതിനുള്ള മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടോ, എല്ലാം ഓക്കെ ആണോ എന്ന് ഞാൻ നോക്കുകയാണ്. കാരണം നമ്മുടെ വീട്ടിലങ്ങനെ പാലപ്പം ഉണ്ടാക്കാറേ ഇല്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 6 വർഷമായി, ഇന്ന് വരെ ഒരു തവണ പോലും ഇവിടെ പാലപ്പം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പാലപ്പത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് കറി എന്ന് പറയുന്നത് ചിക്കൻ കറിയാണ്. തലേദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ പോയതിന് ശേഷം ഞാനത് വേറൊരു കുഞ്ഞു ചീനിച്ചട്ടിയിലോട്ട് നമുക്ക് രാവിലത്തേക്കിന് മാത്രമുള്ളത് എടുത്തിട്ട് ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. അതിനായിട്ട് എടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് വളരെ കുറച്ചെടുത്താൽ മതി. കാരണം ഞാനും ചേട്ടനും മക്കളും മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും ഇവിടെ ഇല്ല. ഇവിടുത്തെ അമ്മയുടെ അച്ഛൻ മരിച്ചതിൻ്റെ 16 അടിയന്തരമാണെന്ന് തോന്നുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് അമ്മ അവിടെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ വരത്തുള്ളൂ, ഒരു 10-11 ആകുമ്പോഴേ വരുള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ സെറ്റാക്കണം. അപ്പം നമുക്ക് പാലപ്പച്ചട്ടി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ അപ്പുറത്ത് പോയിട്ട് കവിത കുഞ്ഞമ്മയോടാണ് മേടിച്ചിട്ട് വന്നത്. അപ്പോൾ നമുക്കിനി ഒരു പാലപ്പച്ചട്ടി മേടിക്കണം. അപ്പോൾ ഞാനാണ് ഇന്നിവിടെ ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നത്. നമ്മളാണ് ആദ്യമായിട്ട് ഇവിടെ പാലപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ വന്നതിന് ശേഷം ഉണ്ടായിട്ടില്ല. അപ്പം നമ്മുടെ കാപ്പിയൊക്കെ തിളച്ചു. അപ്പോൾ ചേട്ടനുള്ളത് ഞാൻ ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചു. ഒരു പേരിന് മാത്രം കയ്പൊന്ന് കുറയാൻ വേണ്ടിയിട്ട് ശകലം മധുരം ഇടും. ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മളെന്നും പോയിട്ട് നമ്മൾ മധുരം ഇടും കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു ഫാനിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനത്തെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമുക്ക് വോയിസ് ഓവർ എടുക്കാമെന്ന് പറയുന്നത് പറ്റത്തില്ല. രാത്രി എല്ലാവരും ഉറക്കിയിട്ടൊക്കെ വേണം നമുക്ക് വോയിസ് ഓവർ എടുക്കാൻ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ, എരപ്പ് കേൾക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അത്യാവശ്യം വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേണ്ട നമ്മുടെ പാലപ്പം ദേണ്ട ഫസ്റ്റ് പാലപ്പമാണ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് പോലെ ആ നടുക്ക് വശത്തൊരു കട്ടി പോലൊരു സംഭവം ഉണ്ടാവുമല്ലോ, ഈ പാലപ്പത്തിന് അങ്ങനെയില്ല കേട്ടോ. നമുക്കൊരു പേടി, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു തവി ഒഴിച്ച് എല്ലായിടവും ഒരേ ഇതിൽ കറക്കിയെടുത്തത് കൊണ്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഇരിക്കും. ആ സ്മെല്ലും ആ ടേസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയതിന് ശേഷം ഞാൻ നമ്മുടെ മോനെ സ്കൂളിൽ വിടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുവാണ്. അവന് വെള്ളം കൊടുത്തു വിടണം, സ്നാക്സ് കൊടുത്തു വിടണം. അപ്പം ഒന്നാം ക്ലാസ് തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് സ്നാക്സ് അലൗഡ് അല്ല, എന്നാലും ഞാൻ കൊടുത്തു വിടും കേട്ടോ. അവന് ഒരു 10-11 ആകുമ്പോൾ വിശക്കും. അങ്ങനെയാണ്, വീട്ടിലിരുന്നാലും ഫുൾ ടൈം വിശപ്പാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ഒരു 5-6 ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തു വിടുന്ന പതിവാണ്. അപ്പോൾ ഇടയ്ക്ക് ടീച്ചർ കാണാതെ ഓരോന്നൊക്കെ എടുത്ത് കഴിക്കും ഇൻ്റർവെൽ ടൈമിലൊക്കെ.
അപ്പം അവൻ്റെ മാത്സിൻ്റെയും മലയാളത്തിൻ്റെയും അടുത്ത വോളിയം ടെക്സ്റ്റ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത് കൊടുത്തു വിടണമെന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ബ്രൗൺ പേപ്പറൊക്കെ ഇട്ട് പൊതിഞ്ഞ് സ്റ്റാപ്ലർ അടിച്ച് നമ്മുടെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എഴുതുവാണ്. അപ്പോൾ വെറുതെയാണ്, ഒരാഴ്ച പോലും നിൽക്കത്തില്ല കേട്ടോ, എല്ലാം നശിപ്പിച്ചിട്ട് വരും. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അറിയത്തില്ലല്ലോ. നമ്മളെ സാധനങ്ങൾ വൃത്തിക്ക് സൂക്ഷിക്കണം എന്നൊക്കെ നമ്മളെത്ര പറഞ്ഞു കൊടുത്താലും കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയൊക്കെ ഇടുമ്പോൾ അതങ്ങ് പോകും. അപ്പം പാലപ്പമൊക്കെ ഉണ്ടാക്കി മോനെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. അപ്പം ഞാനാണെങ്കിൽ 2 മുട്ടയെടുത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ മുരിങ്ങയിലയുണ്ടല്ലോ, അത് പറിച്ച് കഴുകി അതിൻ്റെ അകത്തേക്ക് ഇട്ടു കേട്ടോ. ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ അമ്പാടിയും കഴിക്കും കേട്ടോ. അപ്പം ഫുഡൊക്കെ കഴിച്ചു, ക്ലാസ് അറ്റൻഡ് ചെയ്തു. രാവിലത്തെ നമ്മൾ ജോലിയും പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ആ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പം നേരെ നമ്മൾ വൈകിട്ടത്തെ ഇതിലേക്ക് പോവാണ്. നമ്മളൊരു തട്ടിക്കൂട്ട് ബിരിയാണി വെക്കാൻ പോവാണ്. ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ മോൻ പറഞ്ഞു അവൻ വരുമ്പോഴത്തേക്കിനും സർപ്രൈസായിട്ട് ബിരിയാണി പോലെ ഉണ്ടാക്കി വെക്കണമെന്ന് അവൻ പറഞ്ഞിട്ട് പോയി. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ബിരിയാണി റെഡിയാക്കി വെക്കണം, കാരണം മോനെ കൊണ്ടുവന്ന് ഉടനെ പെട്ടെന്ന് കുളിപ്പിക്കണം. കാരണം നമുക്ക് ഇന്ന് വൈകുന്നേരമാണ് ഇവിടുത്തെ പറ. അപ്പം അച്ഛൻ പറയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ രാവിലെ അമ്മയുടെ കൂടെ വന്നതിന് ശേഷം പറയ്ക്ക് പോയി. അച്ഛൻ അമ്പലത്തിലെ പീഠമൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞു ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിനും വരുമെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് ബിരിയാണി റെഡിയാക്കുവാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇട്ട് വെച്ചിട്ടുള്ള ബിരിയാണിയാണ്. ബിരിയാണി എന്നൊക്കെ ഞാൻ പറയുന്നതെന്നൊക്കെ ഉള്ളൂ. അങ്ങനെ മോൻ വന്നു, രണ്ടുപേരെയും കുളിപ്പിച്ച് സെറ്റാക്കി അമ്മ മുറ്റമൊക്കെ ഒരുക്കി വിളക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്കിനും പറ വന്നു. അപ്പം നമ്മുടെ ഈ ഭാഗത്ത് നമ്മുടെ വീട്ടിലും ശശിയച്ഛൻ്റെ വീട്ടിലും മാത്രമേ പറ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇലയൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിച്ചു. അപ്പം ആ താഴത്തെ വീട്ടിൽ പറ എടുക്കാനായിട്ട് അവർ പോവുകയാണ്. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന് ആ ചൂടാണ്, ആവിയൊക്കെ എടുത്ത് ആകെ വല്ലാതിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ സാറും ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പോൾ എന്താണ് എന്നെ ഇങ്ങനെ നോക്കുക ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് പറ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ഛനാണ് പീഠം കൊണ്ട് വരുന്നത്. അച്ഛൻ ഈ ജോലി കേട്ടോ. പറയുടെ കൂടെ പോകുമ്പോൾ ഈ പീഠം എടുക്കും, പിന്നെ തീവട്ടി എന്ന് പറയുന്ന ആ സംഭവം എടുക്കും കേട്ടോ. അപ്പം അച്ഛൻ പീഠം കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇനി ജീവിതയും ആൾക്കാരും ഒക്കെ വരാനുണ്ട്, താഴെ പോയിക്കാണ്, അവിടുന്ന് വരണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പറ നിറയ്ക്കുന്ന സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കാണിക്കവഞ്ചിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് വെളിയിലിറങ്ങി വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷേ ആൾക്കാരൊക്കെ നോക്കുന്നതുകൊണ്ടാണ് ഞാൻ അകത്ത് നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പറയിടുവാണ് കേട്ടോ. നമ്മളെല്ലാ കൊല്ലം പറയിടും കേട്ടോ. 3 അമ്പലത്തിൽ നിന്ന് വർഷം വർഷം ഇവിടെ പറ വരാറുണ്ട്. നെൽപ്പറയുണ്ട്, എള്ളുപറയുണ്ട്. അപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥ മോനെ കൊണ്ട് ആദ്യം ഇടിയിച്ചു. അപ്പോൾ അവന് ഇതൊക്കെ ഇടുന്ന വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവനിട്ടു. അവനും ഇളയാളും അച്ഛനും ചേട്ടനുമാണ് കേട്ടോ ഇപ്രാവശ്യം ഇട്ടത്. അപ്പോൾ അതേ ജീവിതം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് വെളിയിലിറങ്ങി എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവരൊക്കെ നമ്മളെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അമ്പാടിക്കുഞ്ഞ് പോയി, അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ ഈ ഇങ്ങനെ കൈയിട്ട് വാരുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അരിയൊക്കെ. അപ്പോൾ ഇത് നെല്ലാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ വളരെ സന്തോഷമായിട്ട് വാരി എടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയും കൈയൊക്കെ കഴിക്കാനേ. അപ്പം പറയെല്ലാം ഇട്ട് കഴിഞ്ഞ് അപ്പം പോകുന്നതിന് മുന്നേ ജീവിതം ഇങ്ങനെ തുള്ളും. അത് വെച്ചിട്ടൊരു എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല, നല്ലൊരു ഫീലാണ് കേട്ടോ നമുക്കത് കാണുമ്പോഴും കേൾക്കുമ്പോഴും. ചെണ്ടമേളവും ശംഖു ഉതുവയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ജീവിതം കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ തുള്ളിക്കഴിഞ്ഞാൽ ആ ഇതിൽ തന്നെ അവരങ്ങ് പോകും കേട്ടോ. എല്ലാ വർഷവും ഒരു 3 പറയൊക്കെ വരും. അപ്പം നമ്മുടെ വീട്ടിൽ എന്താണേലും എടുക്കും. അങ്ങനെ ദേണ്ട ജീവിതം പോവാണ് കേട്ടോ. അപ്പം എന്താണ് എല്ലാ വർഷവും ഉണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഒരു കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോഴവർക്ക് വലിയ ഹാപ്പിനെസ്സാണ്. പലയിടത്തും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ദേ നമ്മുടെ അമ്പാടിയാണെങ്കിൽ ജില്ലമ്പളവിടെ കണ്ടിട്ട് ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിതം പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ ബിരിയാണി പാത്രം തുറന്നു കേട്ടോ. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കോലത്തിലാണ് ഇരിക്കുന്നത്. അടിപൊളിയായിട്ട് വന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവനെ വെളുത്തിരിക്കുന്നതിനെക്കാട്ടും ചോറിന് ഇച്ചിരി മഞ്ഞ നിറവും ഒരു ബ്രൗൺ നിറമൊക്കെ വരുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം നല്ല സ്മെല്ല്, നമ്മൾ ബേ ലീഫൊക്കെ ഇട്ടതുകൊണ്ട് ഒരു നല്ല ഇതൊക്കെ വരും. എന്നാലും നമ്മൾ നെയ്യോ ഡാൽഡ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എസൻസ് ഒക്കെ ചേർക്കുകയൊക്കെ ആണെങ്കിൽ മല്ലിയിലൊക്കെ ഇടുവാണെങ്കിൽ കുറച്ചുകൂടി ഒരു ഗുമ്മ കിട്ടും. ഇത് നമ്മൾ വീട്ടിലെ സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് ആ ഒരിത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് വരാൻ പറഞ്ഞു. ചേട്ടൻ രണ്ടുപേരെയായിട്ട് പോകാൻ പറ്റത്തില്ല, എനിക്ക് മടിയായിരുന്നു. പിന്നെ ഞാനങ്ങ് പോയി. നമ്മുടെ അടുത്ത് കൊച്ചാലുംമൂട് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ ഉത്സവത്തിൻ്റെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ നമ്മളവിടെ പോയി. അപ്പം കാവടിയാട്ടവും കെട്ടുകാള എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇങ്ങനെ കുതിര അങ്ങനെ എന്തോ പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും അവർ. എന്നിട്ട് അതിനെ തേരെ വെച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുവരുന്ന സംഭവങ്ങളൊക്കെയുണ്ട്. കാവടിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കാവടി നമ്മുടെ അവിടെയുണ്ട്. ഈ കുതിര, ഈ കെട്ടുകാള എന്ന് പറഞ്ഞ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് പോയി എന്താണ് പാനിപൂരി കഴിച്ചു. എൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ പാനിപൂരിയാണ്. ഒന്ന് നമ്മൾ അഴീക്കൽ ബീച്ചിൽ വെച്ച് ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു ഭയങ്കര പുളിയാണ്, എരിവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 5 എണ്ണം ഉണ്ട്. അതുപോലെ ആ ബോൾ ഭയങ്കര വലുതുമായിരുന്നു കേട്ടോ. എന്നെ വായിക്കാത്തോട്ട് ചേട്ടൻ തള്ളി കയറ്റി വെക്കുമായിരുന്നു അത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേനും കുറേ കുറേ ആൾക്കാരിങ്ങനെ പല രീതിയിലൊക്കെ ഒരുങ്ങിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. നമ്മളതെല്ലാം കണ്ട് വീഡിയോ ഒക്കെ എടുക്കുവാണ്. നന്നായിട്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി 8:30 ആകുമ്പോൾ ഗാനമേളയൊക്കെ ഉണ്ടെന്നൊക്കെ അവിടുന്ന് വിളിച്ച് പറയുന്നു. അപ്പോൾ 8:30-ക്കുള്ളിൽ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം അമ്പലത്തിലേക്ക് ഉള്ളിൽ വരണമെന്നൊക്കെ അവരിവിടെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കിനും അവിടെ ഒരു വലിയൊരു മരമുണ്ട്. അവിടെ എല്ലാം ലൈറ്റ്സൊക്കെ ഇട്ട് അലങ്കരിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികളിങ്ങനെ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ എടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് അടിപൊളിയായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് ഈ പരിപാടിയൊന്നും പറ്റത്തില്ല.
അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ തിരിച്ച് നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവന്മാർ എന്താണ് കളിപ്പാട്ടമൊക്കെ മേടിക്കാനായിട്ട് കയറി. അങ്ങനെ നമ്മൾ 8:30-ക്ക് മുന്നേ തന്നെ, കെട്ടുകളിയൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങി വേറെ ഊടുവഴിയൊക്കെ കയറിയിട്ടാണ് നമ്മൾ വെളിയിൽ വന്നത്. അവിടെ നിന്നൊക്കെ തിരക്കിനിടെ പെട്ട കുഞ്ഞുങ്ങളെയും കൊണ്ട് വരാൻ പാടാണല്ലോ. അങ്ങനെ നേരെ വന്നിട്ട് നമ്മൾ എറവങ്കരയിൽ വന്നിട്ട് ഈ ബാർബർ ഷോപ്പിലാണ് കേട്ടോ നമ്മൾ അച്ഛൻ്റെയും മക്കളുടെയും മുടി വെട്ടുന്നത്. ഇവിടെ വന്നിട്ട് ചേട്ടൻ എന്തോ താടി മുടിയൊക്കെ എന്തോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കയറിയിരിപ്പുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചേട്ടനും അനിയനും കൂടെ പൊരിഞ്ഞടിയാണ് കേട്ടോ. അപ്പം എൻ്റെ ശബ്ദമൊക്കെ ഇടറുകയും കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ കാണും. കാരണം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാനിരുന്ന് വോയിസ് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ. അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇവന്മാർ പൊരിഞ്ഞടിയായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു, നമ്മുടെ ബിരിയാണിയൊക്കെ കഴിച്ചു, അവരെല്ലാം സെറ്റാക്കി. നമുക്ക് വേറെ ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Tata, bye.